ഗതാഗതക്കുരുക്കൊഴിവാക്കാനാകാതെ തൂക്കുപാലം ടൗൺ. നെടുങ്കണ്ടം, കരുണാപുരം, പാമ്പാടുംപാറ പഞ്ചായത്തുകളുടെ സംഗമ കേന്ദ്രമായ തൂക്കുപാലം ടൗൺ ഗതാഗതക്കുരുക്കിൽ ചക്രശ്വാസം വലിക്കുകയാണ്. അലക്ഷ്യമായി വാഹന പാർക്കിങ്ങും സ്ഥലസൗകര്യക്കുറവും മൂലം യാത്രക്കാർ നന്നേ പെടാപ്പാട് പെടുകയാണ്. ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് കാൽനട യാത്രക്കാരാണ്.
വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേട്ടിലേക്ക് ദിനേന ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ കടന്നുപോകുന്നത് തൂക്കുപാലം ടൗണിലൂടെയാണ്. ഓട്ടോകളുടെ യു ടേണും കുരുക്ക് വർദ്ധിപ്പിക്കുന്നു. ടൗണിൽ കച്ചവട സ്ഥാപനങ്ങൾക്ക് സ്വന്തം വാഹന പാർക്കിംഗ് സൗകര്യമില്ല. വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻവശങ്ങളിലെല്ലാം അനധികൃത പാർക്കിംഗ് ആണ്. ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാത്തതും യാത്രക്കാർക്ക് വിനയാണ് സൃഷ്ടിക്കുന്നത്. രാവിലെയും വൈകുന്നേരങ്ങളിലും ടൗണിലെത്തുന്ന ബസ്സുകളിലധികവും SN ജംഗ്ഷനിലെത്തി മടങ്ങുകയാണ്. ബസ് സ്റ്റാൻഡിൽ കയറാതെ നടുറോഡിൽ വാഹനങ്ങൾ തിരിക്കുന്നത് ഗതാഗത തടസ്സത്തിനും അപകടങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കി വാഹനങ്ങൾ സ്റ്റാൻഡിൽ കയറുന്നതിനാവശ്യമായ നടപടികൾ നെടുങ്കണ്ടം പഞ്ചായത്ത് കൈക്കൊണ്ടാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും.
തൂക്കുപാലത്ത് വളരെ ഗതാഗതക്കുരുക്കാണ്. തൂക്കുപാലം ടൗൺ എന്ന് പറയുന്നത് പാമ്പാടുംപാറ പഞ്ചായത്തും നെടുങ്കണ്ടം പഞ്ചായത്തും കരുണാപുരം പഞ്ചായത്തും ഉൾക്കൊള്ളുന്ന ടൗണാണ്. അവിടെ രാവിലെ സ്കൂൾ കുട്ടികൾക്ക് പോകാനോ കാൽനട യാത്രക്കാർക്ക് പോകാനോ പറ്റാത്ത അവസ്ഥയിലാണ് വാഹനങ്ങൾ റോഡരികിൽ പാർക്ക് ചെയ്യുന്നത്. ബസ്സുകളാണെങ്കിൽ സ്റ്റാൻഡിൽ വന്ന് എല്ലാ ബസ്സുകളും തിരിയുന്നില്ല. ക്രമാതീതമായിട്ടുള്ള ഗതാഗതക്കുരുക്കാണ് അവിടെ നേരിടുന്നത്. തീർച്ചയായിട്ടും അവിടുത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണണം എന്നാണ് പൊതുജനങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം.
ടൗണിൽ വരുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷിതമായ യാത്രാ സൗകര്യം കണക്കിലെടുത്ത് ടൗണിൽ കാൽനട യാത്രക്കാർക്ക് നടപ്പാത സംവിധാനം ഒരുക്കേണ്ടതുണ്ട്. അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ജില്ലയിലെ പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നാണ് തൂക്കുപാലം. ബഹുനില കെട്ടിടങ്ങളും ധനകാര്യ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും വാഹനങ്ങളും പെരുകിയെങ്കിലും ടൗണിന്റെ വികസനത്തിനായി ത്രിതല പഞ്ചായത്തുകൾ ഒന്നും ചെയ്യുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Udumbanchola.